കർക്കിടക മാസത്തിൽ ചെയ്യേണ്ട വേറൊരു കാര്യമാണ് മൈലാഞ്ചി ഇടുക. നമ്മൾ പച്ച മൈലാഞ്ചി തന്നെ വാങ്ങി അരച്ച് മുപ്പെട്ട് വെള്ളിയാഴ്ച, അതുമാതിരി മുപ്പെട്ട് ചൊവ്വാഴ്ചയൊക്കെ മൈലാഞ്ചി ഇടണം. സാധാരണ മൈലാഞ്ചി എല്ലാ മാസവും നമ്മൾ ഇടണം എന്നാണ് പറയുക. ഇത് അങ്ങനെ ഇടാത്തവർക്ക് ഇടാത്തവരും ഇട അങ്ങനെ ഇടാൻ സാധിക്കാത്തവർക്കും ഇടാവേണ്ട ഒരു ദിവസം മാസമാണ് കേട്ടോ ഈ കർക്കിടക മാസത്തിലെ മുപ്പെട്ട് വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും മൈലാഞ്ചി ഇടുക. മൈലാഞ്ചി ഇടുന്നത് ഒരു സൗഭാഗ്യത്തിൻ്റെ ലക്ഷണമാണ്. മൈലാഞ്ചി എന്ന് പറയുന്നത് ഒരു മഹാലക്ഷ്മി കടാക്ഷമുള്ള ഒരു ചെടിയാണ്. അപ്പം അതുകൊണ്ട് ആ മൈലാഞ്ചി ഈ കർക്കിടക മാസത്തിൽ ഇട്ട് കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഈ മാസം മൈലാഞ്ചി കയ്യിലിടുക. അതുമാതിരി കയ്യിലിടുമ്പോൾ തന്നെ നമ്മൾ കാലിലും ഇടണം. കാലിൽ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓരോന്നിനും ശാസ്ത്രീയ വശങ്ങളുണ്ട്. ആ മൈലാഞ്ചി ഇടുന്നത് എന്തിനാ വിചാരിച്ചു കഴിഞ്ഞാൽ കർക്കിടക മാസത്തിൽ കൂടുതലും മഴയുള്ള കാരണം കൊണ്ട് കാലിലൊക്കെ വളം കടിക്കുമല്ലോ. ആ വളം കടിക്കണതിന് ഒരു നല്ലൊരു മരുന്നാണ് മൈലാഞ്ചി. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ കർക്കിടക മാസത്തിൽ മൈലാഞ്ചി കയ്യിലും കാലിലൊക്കെ ഇടുക. കാലിൻ്റെ വിരലിൻ്റെ ഇടയിലൊക്കെ ഇടുന്നത് നല്ലതാണ്.